ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Ansu's kitchen. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് തലശ്ശേരി ദം ബിരിയാണിയാണ്. അപ്പോൾ ഞാൻ ആദ്യം ചിക്കൻ ചിക്കൻ ബിരിയാണിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ചിക്കൻ മസാല തയ്യാറാക്കുന്നതിന് എന്തൊക്കെ വേണമെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ ചിക്കൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് ഞാൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നീട് മസാല തയ്യാറാക്കുന്നതിൽ ഞാൻ മുളക് പൊടി ഉപയോഗിക്കാറില്ല. ഈ മാരിനേഷന് മാത്രമാണ് മുളക് പൊടി ഉപയോഗിക്കാറുള്ളൂ. പിന്നെ വേണ്ടത് സവാള. സവാള കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് ചതച്ചത്, തക്കാളി, പിന്നെ മല്ലിപ്പൊടി, ഇത് ബിരിയാണി മസാലയാണ്, മസാലപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു പാത്രം തൈര്, ആവശ്യത്തിന് എണ്ണ, നെയ്യ്, ഉപ്പ്, കറിവേപ്പില. ഇത്രയുമാണ് നമുക്ക് ചിക്കൻ മസാല തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ളത്. ആദ്യമായിട്ട് നമുക്ക് ചിക്കൻ ഒന്ന് വറുത്തെടുക്കണം. നമ്മളിപ്പോൾ ചിക്കൻ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഭയങ്കര ഹാർഡ് ആവണ വരെ വറുത്തെടുക്കണ്ട കേട്ടോ. ഒരു എയ്റ്റി പെർസെൻറ്റേജ് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഞാൻ ഇനി ഇതിൻ്റെ മസാല തയ്യാറാക്കുന്നത് ആ ചിക്കൻ വറുത്ത എണ്ണയിൽ തന്നെയാണ്. കാരണം ആ ചിക്കൻ വറുത്തത് വെളിച്ചെണ്ണയും നെയ്യും ഒഴിച്ചിട്ടാണ് ഞാൻ ചിക്കൻ വറുത്തെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി ആ വറുത്തെടുത്ത എണ്ണയിൽ തന്നെ നമുക്ക് മസാല ചെയ്തെടുക്കാം. ഇപ്പോൾ ആ എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഇതിൻ്റെ ആ പച്ച മണം നല്ലപോലെ ഒന്ന് മാറി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം, ചതച്ച പച്ചമുളക്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി സവാള നല്ലപോലെ വഴറ്റി വേവിച്ചെടുക്കാം. അപ്പോൾ സവാളയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. പൊടികളൊന്ന് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ചിക്കൻ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി തൈര് ചേർത്ത് കൊടുക്കണം. തൈര് എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒട്ടും പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുക്കണം.
ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇപ്പൊ ഇത് നല്ലപോലെ നമുക്ക് മസാല റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി മസാലയാണ്. അപ്പം നമുക്കിനി ചോറ് റെഡിയാക്കി എടുക്കാം. ഇനി നമ്മൾ ബിരിയാണിക്കുള്ള റൈസ് റെഡിയാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റൈസ് എടുത്തിട്ടുണ്ട്. ഞാൻ ചെറിയ അരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് സവാള എടുത്തിട്ടുണ്ട്, ഒരു മൂന്ന് നാരങ്ങ, കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഇത് ഗാർണിഷിങ്ങിനുള്ളതാണ്. ഇത് സവാളയും കറിവേപ്പിലയും കൂടി വറുത്തെടുത്തിരിക്കുന്നത്. പിന്നെ വേണ്ടത് മസാലക്കൂട്ടാണ്. പിന്നെ നെയ്യ്, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇത്രയും സാധനമാണ് നമുക്ക് റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പം നമുക്ക് റൈസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെക്കാം. ഞാൻ ഈ പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. മസാലക്കൂട്ടി നെയ്യിലൊന്ന് മൊരിഞ്ഞു വരണം. ഇനി ഇതിലേക്ക് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഒന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് റെഡി ഒരു പതുക്കെ ഒന്ന് വാടിയതിന് ശേഷം ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അരി എത്ര എടുക്കുന്നോ അതിൻ്റെ ഇരട്ടിയാണ് വെള്ളം എടുക്കേണ്ടത്. ഞാനിപ്പോൾ ചോറ് പറ്റിച്ചെടുക്കുവാണ്. നമ്മൾ കോരി എടുത്തിട്ട്, അതായത് മുക്കാൽ വേവിൽ കോരി എടുത്തിട്ട്, അതായത് നീളമുള്ള അരി, അതായത് ലോങ് റൈസ് ആണെങ്കിൽ നമുക്ക് കോരി എടുത്ത് കൊട്ട വെക്ക വെച്ച വെക്കാം. അപ്പം അതിലേക്ക് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കണം. ഇതിപ്പോൾ നമുക്ക് ഇരട്ടി വെള്ളം. പിന്നെ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം, അരിയുടെ വേവനുസരിച്ച്, അതായത് പല അരികൾക്കും പല വേവാണ്. നമ്മൾ എല്ലാത്തിനും ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ചിലതിന് ഇരട്ടിയിൽ കൂടുതൽ വെള്ളം വേണ്ടി വരും, ചിലതിന് ഇരട്ടിയിൽ കുറച്ച് വെള്ളം വേണ്ടി വരും. അപ്പം അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം. എപ്പോഴും വെള്ളം അല്പം കുറച്ച് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് നാരങ്ങ ഇട്ട് കൊടുക്കാം. നാരങ്ങ പതുക്കെ ഒന്ന് വരഞ്ഞു കൊടുക്കണം. അതിൻ്റെ നീരൊന്ന് ഈ ചോറിലേക്കൊന്നാവാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ചോറ് കട്ട കെട്ടാതിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി വെള്ളം തിളയ്ക്കുമ്പോഴേക്ക് നമുക്ക് അരി ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കാം. ഇപ്പൊ വെള്ളം നമുക്ക് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം.
ഇപ്പോൾ നമ്മുടെ ചോറ് ഇതുപോലെ വെള്ളം പറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി നല്ലോണം വെള്ളം പറ്റി ചോറൊന്ന് വെന്ത് വരണം. ഇപ്പോൾ നമ്മുടെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാൻ ഒരല്പം യെല്ലോ കളർ ഫുഡ് കളർ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എല്ലാവരും കളർ യൂസ് ചെയ്യുന്നവരായിരിക്കില്ല. അപ്പം ഞാനൊന്ന് ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ അണ്ടിപ്പരിപ്പ്, സവാള, മുന്തിരി എല്ലാം നെയ്യിൽ വറുത്തത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ചിക്കൻ്റെ മസാല ഇട്ട് കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ ചോറ് പകുതി മാറ്റിയിട്ട് അതിൻ്റെ നടുഭാഗത്തേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ രണ്ട് ലെയറായിട്ട് നമുക്ക് ദമ്മിടാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഗ്യാസിലാണ് വെച്ചിരിക്കുന്നത്. ഗ്യാസിൽ സിമ്മിലിട്ട് കൊടുക്കുക. ഇത് ഞാൻ കുറച്ച് മാവ് ഒന്ന് ആട്ട ഉപയോഗിക്കാം, മൈദ ഉപയോഗിക്കാം കേട്ടോ. ഇത് ഞാൻ ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഈ ചെരുവത്തി ബിരിയാണി ചെമ്പിൻ്റെ സൈഡിൽ കൂടെ വെച്ച് കൊടുക്കാം. നമുക്ക് ദമ്മിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. കാരണം ഉള്ളിൽ നിന്ന് എയർ വെളിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ബിരിയാണിയുടെ ആ ഒരു മണവും എല്ലാം ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ എയർ ടൈറ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ ദേ ഇതുപോലെ ദമ്മിട്ടിട്ടുണ്ട്. നമുക്കിപ്പം അടുപ്പൊന്നും ഇല്ലാത്തവർക്ക് ഇതുപോലെ എന്തെങ്കിലും ചിരട്ടയോ എന്തെങ്കിലും കത്തിച്ചതിന് ശേഷം നമുക്ക് ദമ്മിടാവുന്നതാണ്. ഗ്യാസ് അടുപ്പിൽ തന്നെ നമുക്ക് ദം ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ തലശ്ശേരി ദം ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.